ഹായ്. പച്ചപ്പു നിറഞ്ഞ ഉയർന്ന പ്രദേശങ്ങൾ, സമൃദ്ധമായ താഴ്വരകൾ, തണുത്ത കാലാവസ്ഥ എന്നിവയാൽ വയനാട് കേരളത്തിലെ ഏറ്റവും മനോഹരമായ വിശ്രമ കേന്ദ്രങ്ങളിലൊന്നാണ്. നിങ്ങൾ വയനാട്ടിലേക്ക് ഒരു യാത്ര പ്ലാൻ ചെയ്യുന്ന ആളാണെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട അഞ്ച് മനോഹരമായ ട്രക്കിംഗ് സ്പോട്ടുകൾ. അരണമല വയനാട്ടിലെ പ്രകൃതിരമണീയമായ ഒരു കൊടുമുടിയാണ്. ഇത് പ്രകൃതിസ്നേഹികൾക്കും സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവർക്കും ഒരുപോലെ പ്രിയപ്പെട്ട സ്ഥലമാണ്. ഇടതൂർന്ന വനങ്ങളും കുന്നുകളും നിറഞ്ഞ പ്രദേശം നഗരജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ആശ്വാസം നൽകുന്നു. മയിലാടിപ്പാറ വ്യൂ പോയിന്റ്. പാറയുടെ മുകളിൽ നിന്ന് ഒരു വശത്ത് കൽപ്പറ്റ പട്ടണത്തിന്റെയും മറുവശത്ത് ചെമ്പ്ര കൊടുമുടിയുടെയും ഒരു അത്ഭുതകരമായ കാഴ്ച കാണാം. പാറയുടെ മുകളിൽ ഒരു ജൈനക്ഷേത്രവും ഒരു കാൽപ്പാടും കാണാം. വൈകുന്നേരത്തോടെ നിങ്ങൾ അവിടെ എത്തിയാൽ സൂര്യാസ്തമയത്തിന്റെ അതിശയകരമായ കാഴ്ച നിങ്ങൾക്ക് ലഭിക്കും. കുറുമ്പാലക്കോട്ട വയനാടിന്റെ മധ്യഭാഗത്തും ഡെക്കാൻ പീഠഭൂമിയുടെ ഒരു ഭാഗമായും പശ്ചിമഘട്ടത്തിന്റെയും കിഴക്കൻ ഘട്ടത്തിന്റെയും സംഗമസ്ഥാനത്തുമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മീറ്റർ മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് ദശാംശം മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ബാണാസുരമല. ചെമ്പ്ര കഴിഞ്ഞാൽ കേരളത്തിലെ വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പർവ്വതമാണ് ബാണാസുരമല. സമുദ്രനിരപ്പിൽ നിന്ന് ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് അടി ഉയരം. ബാണാസുര സാഗർ അണക്കെട്ടിന്റെ അടുത്താണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരകളിൽ ഒന്നാണിത്. ചെമ്പ്ര കൊടുമുടി ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കേരളത്തിലെ വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ കൊടുമുടിയാണ്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി ഒരു നൂറ് മീറ്റർ ആറായിരത്തി തൊള്ളായിരം അടി ഉയരത്തിലുള്ള ചെമ്പ്ര കൊടുമുടി. കൊടുമുടിക്ക് മുകളിൽ ഹൃദയത്തിന്റെ ആകൃതിയിൽ ഒരു പ്രകൃതിദത്ത തടാകമുണ്ട്. ഹൃദയസ്രസ് എന്ന ഈ തടാകം നയനമനോഹരമായ ഒരു കാഴ്ചയാണ്.